ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തെങ്ങിൻ പൂക്കുല ലേഹ്യമാണ്. കർക്കിടക മാസം വരാറായല്ലോ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ നമ്മുടെ ശരീരപുഷ്ടിക്കൊക്കെ വേണ്ടിയിട്ടും നല്ല ആരോഗ്യം വരാൻ വേണ്ടിയിട്ടുമൊക്കെ പല ടൈപ്പ് ലേഹ്യങ്ങൾ കഴിക്കാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് തെങ്ങിൻ പൂക്കുല ലേഹ്യം.
നമുക്കിപ്പോൾ ആദ്യം നമ്മുടെ കയ്യിലുള്ള പൂക്കുലയുടെ എല്ലാം തോട് കളഞ്ഞെടുക്കാം. നല്ല ഇളം പൂക്കുല നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കാനായിട്ട് പൂക്കുല എടുക്കുമ്പോൾ ചെയ്യേണ്ടത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇളം പൂക്കുല വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് പരുവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയുള്ളത് നമ്മൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കൈ കൊണ്ട് ഒടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒടിഞ്ഞു വരണം. ഇങ്ങനെ ഉള്ളത് വേണം നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിനെല്ലാം ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് ചെറുതായിട്ടങ്ങ് ഇടാം. ഒടിക്കാൻ പറ്റാത്തതാവുമ്പോൾ നമ്മളങ്ങ് നിർത്തിക്കൊള്ളണം, അത് യൂസ് ചെയ്യരുത്. കൈകൊണ്ട് ഒടിക്കാൻ പറ്റുന്നത് തന്നെ നമ്മൾ എടുക്കണം. ഇത് പണ്ട് കാലത്ത് അമ്മുമ്മമാരെല്ലാം വീട്ടിൽ സ്ത്രീകൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് വളരെയധികം യൂസ് ചെയ്തിരുന്ന ഒരു സാധനമാണ്. ഇപ്പം നമ്മൾ ഇതെല്ലാം ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അരിഞ്ഞരിഞ്ഞിട്ടാലും മതി. അപ്പോൾ എല്ലാം അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ലപോലെ ഒടിഞ്ഞു വരുന്ന പരുവത്തിനുള്ളതാണ്. അങ്ങനെ ഉള്ളത് വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. തേങ്ങ ഇടാനായിട്ട് തെങ്ങിൽ കയറുന്ന സമയത്ത് അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ലേഹ്യം ഉണ്ടാക്കാനായിട്ടുള്ള ചെറുത് പിഞ്ച് സംഭവങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോൾ അവർ പിഞ്ച് തെങ്ങിൻ കുല എടുത്ത് തന്നേക്കും. നമുക്കിപ്പോൾ ഇത് 3 ഇളം തെങ്ങിൻ പൂക്കുല ഉണ്ടായിരുന്നത്. ഇനി ഇത് കുക്കറിലേക്ക് തട്ടിക്കൊടുക്കാം. പിന്നെ നമ്മൾ 4 തേങ്ങ എടുത്തായിരുന്നു. 4 തേങ്ങയിൽ നിന്ന് 4 കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്, 2 കപ്പ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ 4 കപ്പ് രണ്ടാം പാലിൽ നിന്നും കുറച്ചാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു തെങ്ങിൻ പൂക്കുല മുങ്ങിക്കിടക്കുന്ന അത്രയും അതിൽ നിന്ന് നമ്മൾ ഒഴിക്കുന്നുണ്ട്. ബാക്കി പാല് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 വിസിൽ കേൾക്കണം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് നമ്മൾ 2 വലിയ പീസ് ചുക്ക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ മുറിച്ച് നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ ഉലുവ, ഇത്രയും നമ്മൾ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു സമയം നമുക്കിതിനെ വറുത്ത് പൊടിച്ചെടുക്കാം. നല്ലപോലെ ഇത് ചുമപ്പിച്ചെടുക്കണം.
ഈ ലേഹ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രസവാനന്തര ശുശ്രൂഷയില്ലേ, ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് നല്ലപോലെ നമ്മുടെ ശരീരമൊക്കെ പുഷ്ടിപ്പെടാനും നമ്മുടെ തളർച്ച മാറാനും പുറം വേദന നടുവേദനയൊക്കെ ആ സമയത്ത് കാണുമല്ലോ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ആ സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർക്കും ഇത് വളരെ നല്ലൊരു സംഭവമാണ്. കാരണം എന്താ മുലപ്പാൽ വരാനായിട്ടാണെങ്കിലും ശരി, കൊടുക്കുമ്പോഴുള്ള തളർച്ചയും കാര്യങ്ങളും ഒക്കെ മാറും. അതുപോലെ ഗർഭാശയ ശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടും നമ്മളിത് യൂസ് ചെയ്യും. പിന്നെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ രുചിയില്ലായ്മയും ദഹനക്കേടും ഒക്കെ ഉണ്ടാവും, അതെല്ലാം മാറാനും ഇത് നല്ലതാണ്. ഇനി സാധാരണ ഗർഭിണികളല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാം. സ്ത്രീകളെ, പുരുഷന്മാര്, കുട്ടികളെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരിതാണ്, നല്ല ഗുണമുള്ള ഒരിതാണ്. നടുവേദനയും പുറം വേദനയും കൊളസ്ട്രോൾ എല്ലാം മാറും എന്നാണ് പറയപ്പെടുന്നത്. ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, അപ്പൊ തന്നെ ഇതിലെ കുറേ, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് ഉണ്ട്, അതിലെല്ലാം ഇതിന്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്. ഇനി ഇതിൽ വീണ്ടും അയമോദകം, പിപ്പലി അതെല്ലാം ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കുന്നില്ല. പ്രസവിച്ച് കഴിയുമ്പോഴേക്കും ഈ ആയുർവേദ കടയിലൊക്കെ പ്രസവ മരുന്ന് എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടും. അപ്പൊ പ്രസവം കഴിഞ്ഞിട്ടുള്ളവർക്കാണെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുരുമുളക് ഒക്കെ നമ്മൾ വറുക്കുന്നതിന് പകരം നമുക്കത് യൂസ് ചെയ്യാം. അതായത് പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലർക്ക് ഡയബറ്റീസ് കൂടി നിൽക്കും. അങ്ങനെയാണെങ്കിൽ ആ ഡയബറ്റീസ് കുറഞ്ഞിട്ട് നോർമലായിട്ട് മാത്രമേ കഴിക്കാവൂ, കാരണം ഇതിൽ മധുരമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പൊ ഇത്രയും മതി, നമ്മൾ ചുമന്നെടുത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുത്തിട്ട് പൊടിച്ചെടുക്കണം.
ഇനി ഇതിനായിട്ട് നമുക്ക് 1/2 കിലോ കരിപ്പെട്ടിയും കൂടി ആവശ്യമായിട്ടുണ്ട്. 1/2 കിലോ കരിപ്പെട്ടി എടുത്തിട്ട് അതിൽ 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ തിളപ്പിച്ച് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അതിനെ അരിച്ചെടുക്കണം.
അപ്പൊ നമ്മൾ ഉരുക്കി വെച്ചിരുന്ന കരിപ്പെട്ടിയെ അരിച്ചെടുക്കുകയാണ്. കാരണം ഇതിൽ മിക്കവാറും കല്ലും പൊടിയും ഒക്കെ കാണാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും കരിപ്പെട്ടി ഉരുക്കി കഴിഞ്ഞാൽ അരിച്ചെടുക്കണം. കുക്കർ തുറന്ന് നോക്കി, ഇതിപ്പോൾ 5 വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. ഇത് നമ്മൾ നല്ല മഷി പോലെ അരയ്ക്കണം. അപ്പം നിങ്ങൾക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ മാറ്റി വെച്ച തേങ്ങാപ്പാലും കൂടെ, ആ രണ്ടാം പാല് മാറ്റി വെച്ചല്ലോ, അതിനെ കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് വേണം അരയ്ക്കാനായിട്ട്. നമ്മൾ വീണ്ടും കുറച്ച് രണ്ടാം പാലൂടെ ചേർത്താണ് അരച്ചത്. അങ്ങനെ നല്ല മഷി പോലെ നമ്മളിപ്പോൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അരിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ എടുക്കുകയാണ്. അപ്പത്തിനും പത്തിരിക്കൊക്കെ യൂസ് ചെയ്യത്തില്ലേ, ആ പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞവര അരിയോ അല്ലെങ്കിൽ റാഗി ഇല്ലേ, റാഗി പൊടിച്ചതൊക്കെ ഇതിന് പകരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഒന്നാം പാലില്ലേ, അതാണ് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് ഒന്നാം പാല് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊടി നല്ലപോലെ കട്ടയില്ലാണ്ട് വരണം. പോലെ ഇല്ലാണ്ട് നമ്മളത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജീരകവും ഉലുവയും കുരുമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്തില്ലേ, അതിനെ തണുത്തപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു പരുവത്തിനാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്.
ഇപ്പം നമ്മൾ തീ കത്തിച്ചിട്ടില്ല. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് ആദ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ നെയ്യ് ഇപ്പം കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ 2 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടേത് ഉരുകിയിരിക്കുന്ന നെയ്യാണെങ്കിൽ നിങ്ങൾ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക.
ഈ ഒരു സമയം നമ്മൾ അരച്ചു വെച്ച പൂക്കുലയും കൂടി തട്ടും. നമ്മൾ തീ കത്തിച്ചിട്ടില്ലേ ഈ ഒരു സമയത്തൊന്നും. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ തീ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയത്തിനും ലോയ്ക്കും ഇടയിലായിട്ടാണ് നമ്മളിപ്പം തീ വെച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് സമയം ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയം നമുക്ക് ബാക്കി വന്ന രണ്ടാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിങ്ങനെ ഇരുന്ന് തിളച്ചോട്ടെ. ഈ ഒരു സമയം നമുക്കിതിലേക്ക് അരിച്ചു മാറ്റി വെച്ച കരിപ്പെട്ടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ കുറച്ചേ ഒഴിച്ചുള്ളൂ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് മധുരം നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് പൊടിച്ചു മാറ്റി വെച്ച നമ്മുടെ ജീരകവും ഉലുവയും ഒക്കെ തട്ടിക്കൊടുക്കാം. ഇതും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഇനി അരിപ്പൊടിയും ഒന്നാം പാലുമായിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടില്ലേ, അതിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും.
നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ള ഒന്നാം പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നല്ലപോലെ വറ്റി വരണ്ട് വരണം. ഇതിപ്പം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ തെറിക്കത്തില്ലേ, അതുപോലെ ഇത് തെറിക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ സൂക്ഷിച്ച് വേണം ഇത് ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ നല്ലപോലെ തെറിക്കും. അരിപ്പൊടി റാഗിപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കൂടും. പക്ഷെ ഗുണം കുറച്ചും കൂടെ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ സ്കിപ്പ് ചെയ്യുന്നതാണ്. അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യാണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലാണ് കുറച്ചും കൂടെ ഗുണം. ഇപ്പം നമ്മൾ ഒഴിച്ച നെയ്യെല്ലാം എന്താ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതാണ് പരുവം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും കുറുക്കിയെടുത്ത് അലുവ പോലെ കട്ടിയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയം തന്നെ നിർത്തുകയും ചെയ്യാം. ഇതാ ഈ ഒരു രീതിക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് സ്പൂണിൽ നിന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന രീതിക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പരുവം. ഇനി ഇതിൽ നിന്നും കട്ടിയാക്കി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു പരുവത്തിൽ നിർത്തുകയാണേ. ഇതിനി തണുക്കുമ്പം കുറച്ചും കൂടി കട്ടിയാവും. അപ്പൊ നമ്മുടെ പൂക്കുല ലേഹ്യം റെഡി.
അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ കളറും മാറി നല്ല കട്ടിയും ആയിട്ടുണ്ട്. ഡെയിലി 2 സ്പൂൺ വെച്ച് നമുക്ക് കഴിക്കാം. രാവിലെ 1 സ്പൂൺ, വൈകിട്ട് 1 സ്പൂണായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ പൂക്കുല കിട്ടുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ലേഹ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് എഴുതണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവർ സബ്സ്ക്രൈബും ചെയ്യണം. Thank.